പകുതിയൊന്നും പൊങ്ങിയില്ല. നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ? അതിപ്പോ മൂന്നടിയായി, മൂന്നടി മേളിലുണ്ട്. മൂന്ന് മൂന്ന് ആറ് രണ്ട് എട്ടടി എങ്ങനെയായാലും ഉണ്ട്.
ഓരോന്നും പരിശോധിക്കുക.
ഓരോ കണ്ണിയിലും ഗ്യാപ്പ് ഇറങ്ങാനുള്ള ഉണ്ടോന്ന് കണ്ടോ?
നിന്റെ കാലക്കേടിന് വന്ന് ചാടിയില്ലയോ? എന്റെ പട്ടിയെ കൊല്ലാത്ത കാര്യമായി. എന്നാ എന്നെ തല്ലി കൊന്നു.
വേറെ ഏതെങ്കിലും വീട്ടിലെങ്കിൽ രക്ഷപ്പെട്ടു പോയാൽ എങ്ങനെയല്ലേ? അത് ഇവിടെ തന്നെ വന്ന്
കണ്ടോ നീളം കിടക്കുന്നുണ്ടോ?
പകുതി പോലും പൊങ്ങിയില്ല. പിന്നെ പത്രക്കാരല്ലേ ഇവിടെ നിൽക്കുന്നത്?
ഒരാൾ പോയി. നല്ലത് കടിക്കും, നല്ല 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 രീതിയിൽ കടിക്കും.
ചെങ്ങന്നൂർ പട്ടി ഉള്ളോണ്ടല്ലേ കണ്ടോ അറിഞ്ഞത്?
കണ്ടോ നീളം കണ്ടോ? കണ്ടോ ജമാലെ നീളം? മുമ്പേ പറഞ്ഞ അഞ്ചടിയേ ഉള്ളു, ഏഴടിയേ ഉള്ളു.
എട്ടടിയെങ്കിലും നമ്മൾ വെളിയിലിറക്കി ഒരു ഒരു കയറ്റാൻ പോകും. അങ്ങോട്ട് വരും കേട്ടോ. ആ ശരി. ഏ
എന്താ എന്താ നൂല് അതിന്റെ പുറകെ കിടക്കുന്നത് കേട്ടോ. ജെ സി ബി എഴുതുന്ന പോലെ ഇല്ലേ എഴുതുന്നത്?
എന്താ നീളം കാണും ഇതിന്?
അനുസരണ നോക്കി.
അയാൾക്കറിയാം. ഇതാണ്ട് ഇറങ്ങി വരുന്നത്.
പണി കഴിഞ്ഞു.
തീറ്റയൊന്നും
ആറേഴ് കിലോ കാണും, അത്രേ ഉള്ളൂ. കണ്ടത്തിലൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.